നാട്ടിൽ വന്നപ്പോഴും നാട്ടിലെ പ്രകൃതി ഭംഗിയൊന്ന് ആസ്വദിക്കാമെന്ന് കരുതി. കുറേ പേര് ചോദിച്ചായിരുന്നു കുട്ടനാട്ടിലല്ലേ വീട്, അപ്പോൾ അവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ ബാക്കിലും ഒക്കെ തോടാണോ വയലാണോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ലൈവായിട്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ കുട്ടനാട്ടിൽ വരാത്തവർക്കാണെങ്കിൽ kuttanaadu അധികം ഭംഗിയൊന്നുമില്ല, എങ്കിലും നമ്മൾ ഡെയിലി കാണുന്നവരായതുകൊണ്ട് നമുക്ക് പുതുമ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. ആ സമയത്ത് പുറത്തുനിന്നൊരു വേറെ ഒരു സ്ഥലത്തു നിന്ന് ആളുകൾ വരുവാണെങ്കിൽ അവർക്ക് പുതുമയായിട്ട് തോന്നും. ഇത് നമ്മുടെ നെൽപ്പാടാണ്. ഇപ്പം കൃഷിയെല്ലാം കഴിഞ്ഞ് വെള്ളം കയറി കിടക്കാണ്. അപ്പോൾ വെള്ളം പൊങ്ങുന്ന സമയത്ത് എല്ലാവരും ഓർക്കും നമ്മളെ കുട്ടനാട്ടിലെ വെള്ളം മുങ്ങി പോവുമോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അത്രയ്ക്ക് നമുക്ക് അങ്ങോട്ട് അഫക്റ്റ് ചെയ്യത്തില്ല. റോഡിലൊന്നും അധികം ചില സ്ഥലങ്ങളിൽ താഴ്ചയായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രം വെള്ളം കയറാറുള്ളൂ. നമുക്കങ്ങനെ വെള്ളത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. അതിലൊക്കെ നിറച്ച് മീനുകൾ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ താറാവിന് തീറ്റയ്ക്ക് വേണ്ടി താറാവിനൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കാണ്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. ഇതാണ്. ചൂട് അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഇപ്പം നാട്ടിലെ നല്ല ചൂടായതുകൊണ്ട് ഇവിടെ നല്ല ചൂടുണ്ട്. പക്ഷെ ഒരു ഈവനിങ് ടൈമിൽ ആകുമ്പോൾ നമുക്ക് നല്ല കാറ്റായിരിക്കും, നല്ല സുഖമുള്ളൊരു കാറ്റായിരിക്കും. അപ്പോൾ നമുക്ക് വെളിയിലൊക്കെ ഇറങ്ങിയിരിക്കാൻ, പറമ്പിലൊക്കെ ഇറങ്ങിയിരിക്കാനാണേലും നല്ല നല്ലൊരു സുഖമാണ് ചൂട് കാറ്റത്ത്, സോറി തണുത്ത കാറ്റത്ത് നമുക്ക് ഇരിക്കാൻ വേണ്ടി. ഈ സമയത്തൊരു ഉച്ചയൊക്കെ ആകുമ്പോൾ നല്ല ചൂടായിരിക്കും, അത്യാവശ്യം നല്ല ചൂടായിരിക്കും. നമുക്ക് വയലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ചൂട് അത്യാവശ്യം നന്നായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ക്ലൈമറ്റ് എല്ലാം ചേഞ്ച് ചെയ്യുന്നത് കൊണ്ട് ഹ്യൂമിഡിറ്റി നന്നായിട്ട് തന്നെ ഉണ്ട്, ഇവിടെയുണ്ട്. നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡിൽ പോവാം.
അപ്പോ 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 ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി അപ്പോ. നമ്മുടെ വീടിൻ്റെ ബാക്കാണ്. നമുക്ക് വീട്ടിൽ ഒരു നൂറ്റി എഴുപത് നൂറ്റി എഴുപത്തി അഞ്ചോളം താറാവുണ്ട്. മുട്ട താറാവാണ്. നമുക്ക് മുട്ട വിൽക്കാൻ വേണ്ടി നമ്മൾ വളർത്തുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസ എല്ലാ വർഷവും മീൻസ് എല്ലാ ദിവസവും എല്ലാ വർഷവും നമ്മുടെ ഇവിടെ താറാവ് കാണും. ഇതേപോലെ താറാവ് കാണും. നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് താറാവോളമൊക്കെ ഉണ്ട്. ഒരു ദിവസം നമുക്ക് ഒരു നൂറ് നൂറ്റി മുപ്പത് മുട്ടയൊക്കെ നമുക്ക് കിട്ടാറുണ്ട്, ഡെയിലി കിട്ടാറുണ്ട്. അപ്പോൾ മുട്ട നമ്മൾ വിൽക്കാനാണ് യൂസ്, വീട്ടിലെ ഉപയോഗത്തിന് എടുക്കും. അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ വിൽക്കുകയും ചെയ്യും. നമുക്ക് കുറേ കോഴികളുമുണ്ട്. കോഴികൾ ഇത് കുഞ്ഞുങ്ങൾ മുട്ട വെച്ചിട്ട് ആ പടം രണ്ടെണ്ണേ വിരിഞ്ഞുള്ളൂ. ബാക്കിയെല്ലാം ദേ മുട്ട ഇടാൻ വേണ്ടി ഇരിക്കുകയാണ്. മുട്ട ഇട്ടിട്ടുണ്ട്. ഒരു മുട്ട വേറെ രണ്ടുപേരവിടെ മുട്ട ഇടാൻ വേണ്ടി ഇരിക്കുകയാണ്. ബാ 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 ബാ. ഇതാണ് നമ്മുടെ ഈ താറാവിനെയെല്ലാം നമ്മൾ രാത്രിയിൽ ഇത് ഈ കൂടിൻ്റെ അകത്ത് കയറ്റിയിടുക. ഫുള്ള് കമ്പി കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് രാത്രിയിൽ മരപ്പട്ടിയും വള്ളിപ്പുലി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്നിട്ട് ഇതുങ്ങളെ പിടിച്ച് തിന്നും. അതുകൊണ്ട് നമ്മൾ സേഫ് ആക്കാൻ വേണ്ടി ഇരുമ്പ് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയത് കൂട്ടിൽ തന്നെയാണ് ഇതുങ്ങളെ ഇടുന്നത്. പകൽ സമയങ്ങൾ നമ്മൾ തുറന്നു വിടും. തുറന്നു വിടുമ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ കൊച്ചു തോടാണ്. ഇത് മണിമലയാറുമായിട്ട് ജോയിൻ ആവുന്ന തോടാണ്. അപ്പോൾ നമ്മുടെ താറാവുകളെല്ലാം ഇവിടെ ഇറങ്ങി നീന്തുകയും കുളിക്കുകയും എല്ലാം ചെയ്തോളും. നമ്മുടെ വീട്ടാവശ്യത്തിനും പിന്നെ അതേപോലെ തന്നെ ഈ താറാവിനെയൊക്കെ നമുക്ക് ഇപ്പം അങ്ങോട്ട് ദൂരോട്ട് വല്ലതും പോവുകയാണെങ്കിൽ അതിനെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ഉള്ളൊരു കൊച്ചു വഞ്ചിയാണ്, വള്ളമാണിത്.
താറാവൊക്കെ ഇറങ്ങുന്നതുകൊണ്ട് വെള്ളം നമുക്ക് മോശമാണെന്ന് പറയാൻ പറ്റത്തില്ല, നല്ല വെള്ളം തന്നെയാണ്. നമ്മൾ കുളിക്കാനും ഇതൊക്കെ യൂസ് ചെയ്യാറ് ചെയ്യുന്നത് ഈ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ തോടിൻ്റെ അക്കരെ വീണ്ടും നമുക്ക് വരുന്നത് ആ, ആ, വയലാണ്, മീൻസ് നെൽപ്പാടമാണ്. ഫുള്ള് ഫ്രണ്ട് ബാക്ക് എല്ലാം നമുക്ക് ഇങ്ങനെ വയലും തോടും ഒക്കെ ആയതുകൊണ്ട് ആ, നല്ല നല്ല രസമായിരിക്കും. മീൻസ് നമുക്കിവിടെ ഇരിക്കാനും എടുക്കാനും ഒക്കെ. ഇത് നമ്മൾ കടവിൽ, കടവ് ഇവിടാണ് നമ്മൾ തുണി അലക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. തുണി അലക്കുന്ന കല്ലാണിത്. ഇവിടെ ഇറങ്ങി നമുക്ക് മീൻ ഇഷ്ടമാതിരി മീനുണ്ട് ഇതിൻ്റെ അകത്ത്. മീൻ ഓടുന്നത് നമുക്ക് കാണാൻ പറ്റും. വെള്ളം അനക്കം നിന്ന് കഴിയുമ്പോൾ മീനൊക്കെ തന്നെ മീനൊക്കെ ഓടുന്നത് നമുക്ക് കാണാൻ പറ്റും. നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടുക്കയിട്ട് അല്ലെങ്കിൽ ചൂണ്ടയിട്ട് വല വീശിയൊക്കെ മീൻ പിടിക്കുകയായിരുന്നു. ഇപ്പം അതിനോടുള്ള ക്രേസൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ കുടുക്കയൊക്കെ ഇട്ട് മീൻ പിടിക്കും. ആറ്റുമീൻ നല്ല ഫ്രൈ ചെയ്യാൻ വേണ്ടി നല്ല സൂപ്പറാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കൊതി വരുമ്പോൾ ഇവിടെ വന്നിട്ട് കടവിൽ വന്നിട്ട് നമ്മൾ മീനെയൊക്കെ പിടിക്കും. അപ്പോൾ ഇതാണ് വീടിൻ്റെ പരിസരമൊക്കെ, ഫ്രണ്ട് ബാക്കും ഒക്കെ. kuttanaadu ഒരു ആ പ്രോപ്പർ kuttanaadu തന്നെയാണ് നമ്മുടെ സ്ഥലം. ആലപ്പുഴയിലെ kuttanaadu തന്നെയാണ് നമ്മുടെ സ്ഥലം വരുന്നത്. വെള്ളം കയറുന്ന സമയത്ത് ഫുള്ള് വെള്ളമായിരിക്കും. നമ്മുടെ തോടും വയലും എല്ലാം നിറഞ്ഞു നിൽക്കും, ഫുള്ള് വെള്ളമായിരിക്കും വരുന്നത്. ഓക്കെ, അതേ സമയത്ത് കൃഷിയുള്ള സമയത്ത് ഫുള്ള് പച്ച കളല കളറിലായിരിക്കും. എങ്ങോട്ട് നോക്കിയാലും പച്ച കള കളറായിരിക്കും. അവിടെ ഇവിടെ എല്ലാം നമുക്ക് ഫുള്ള് നെൽകൃഷി ആയതുകൊണ്ട് എല്ലായിടത്തും കൃഷി ചെയ്യുന്ന ഒരു സമയത്ത് ഫുള്ള് ഗ്രീനിഷ് ആയിരിക്കും മൊത്തം. അപ്പോൾ അത് കാണാനും നല്ലൊരു ഭംഗിയാണ്. നമുക്ക് ഫോട്ടോഷൂട്ട് നടത്താനും വീഡിയോസ് എടുക്കാനും ഒക്കെ നല്ല ഭംഗിയായിരിക്കും ആ ഒരു സമയത്താണെങ്കിൽ പോലും.
നമുക്ക് ഈ ഈ കാണുന്നതെല്ലാം നമ്മുടെ പഴയ ഫ്രിഡ്ജുകളാണ്. മീൻസ് നമ്മൾ കരണ്ട് കണക്ഷൻ കൊടുക്കാത്തതാണ്, പഴയ പഴയ ഫ്രിഡ്ജുകളാണ് വെച്ചിരിക്കുന്നത്. ഇത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ ഈ താറാവിനൊക്കെ മുട്ടയിടാൻ വേണ്ടി നമ്മൾ വളർത്തുന്നതാണ്. അപ്പം മുട്ട കിട്ടണമെങ്കിൽ നമ്മൾ ഇതുങ്ങൾക്ക് ചെമ്മീൻ്റെ തല, ചെമ്മീൻ്റെ വേസ്റ്റാണ് നമ്മൾ കൂടുതൽ കൊടുക്കുന്നത്. അത് കൊടുക്കുന്നതിന് കാരണം അത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് മുട്ടയിടും. ഡെയിലി എല്ലാ താറാവും മുട്ടയിടും. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ പഴയ ഫ്രിഡ്ജുകൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത് ഇതിൻ്റെ അകത്ത് ഐസ് കട്ട നിറച്ചിട്ട് ഈ ചെമ്മീൻ്റെ തലയും വേസ്റ്റും എല്ലാം കൂടെ നമ്മൾ ഇതിൻ്റെ അകത്താണ് സ്റ്റോർ ചെയ്യുന്നത്. സ്റ്റോറേജ് ആണ്. അന്നേരം അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ഐസ് കട്ട ഇടുന്നത് കൊണ്ട് കുറേ നേരം അതിൻ്റെ അകത്ത് നിന്നോളും ഡെയിലി. അപ്പോൾ നമ്മൾ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ താറാവിന് അത് വാരി കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുട്ട എടുക്കാൻ വേണ്ടി നല്ല രീതിയിൽ മുട്ട കിട്ടണമെങ്കിൽ നമ്മൾ ഗോതമ്പാണ് കൊടുക്കുന്നത്. നമ്മുടെ താറാവിൻ്റെ മെയിൻ ഭക്ഷണം ഗോതമ്പും അതുപോലെ തന്നെ ചെമ്മീൻ്റെ തലയും ചെമ്മീൻ്റെ വേസ്റ്റുമാണ്. അത് രണ്ടും കിട്ടി കഴിയുമ്പോൾ ഇവറ്റകൾ നല്ല രീതിയിൽ തന്നെ മുട്ടയിടും. എല്ലാ ദിവസവും എല്ലാത്തിനും മുട്ട കാണും. ചില ദിവസങ്ങളിൽ ചിലതിന് മുട്ട കാണത്തില്ല. ബാക്കി എല്ലാ ദിവസവും തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മുട്ടയുണ്ടായിരിക്കും. പിന്നെ മാവ് നമുക്ക് കയ്യെത്തി വേണേലും മാങ്ങ പറിക്കാം. മാവ് നിറച്ച് മാങ്ങയാണ്, നിറച്ച് മാങ്ങയുണ്ട്. അതുപോലെ തന്നെ തേങ്ങ തേങ്ങ ഇടണേലും നമുക്ക് കയ്യെത്തി തേങ്ങ ഇടാം. മാവ് ഫുള്ള് മാങ്ങയാണ് കേട്ടോ, നിറഞ്ഞ് നിറഞ്ഞ് കിടപ്പുണ്ട്. നമുക്ക് പഴുത്ത് കിട്ടത്തില്ല, കാരണം ഇത് കൊച്ചു കിളിച്ചുണ്ടൻ മാങ്ങയാണ്. അപ്പോൾ ഇത് ഒരു ചെനച്ച് വരുമ്പോഴത്തേക്ക് ഇതിൽ പുഴു കയറാൻ തുടങ്ങും. നമുക്ക് പഴുത്ത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെ പിന്നെ നമ്മൾ പറിച്ച് വിളഞ്ഞത് നമ്മൾ പറിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടും. അല്ലെങ്കിൽ പറിച്ച് വെച്ചെങ്കിൽ പോലും നമുക്ക് പുഴു കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായി പെർഫെക്റ്റ് ആയിട്ടെല്ലാം കിട്ടുമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീടും പരിസരവും കുട്ടനാടും എല്ലാം എല്ലാവർക്കും ലൈവിൽ വന്നവർക്കും ഇനി ലൈവ് വീഡിയോ പിന്നീട് കാണുന്നവർക്കും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളൊക്കെ വേറെ സ്ഥലങ്ങളിലുള്ളവരാണെങ്കിൽ ഒരിക്കലെങ്കിലും നമ്മുടെ കുട്ടനാടൊക്കെ വന്നിട്ട് ഒന്ന് സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും, നല്ലൊരു അനുഭവമായിരിക്കും. ഞാൻ പറഞ്ഞു നമുക്ക് ഇത് വലിയൊരു പുതുമയല്ല, നമ്മൾ കുട്ടനാട്ടിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്കിതൊരു പുതുമയല്ല. പക്ഷേ പുതുമ ഒരു മറ്റൊരു നാട്ടിൽ നിന്ന് വരുന്ന ഒരാൾക്ക് പുതുമയായിരിക്കും.
അവളും മുട്ട ഇട്ടിട്ടുണ്ട്. വേറെ ഒരുത്തി മുട്ട ഇടാൻ വേണ്ടി ഇരിക്കുകയാണ്. ഓക്കേ, ഇനി നമുക്ക് വേറെ എന്താണ്, വേറെന്താ, എല്ലാം നമ്മുടെ ഇവിടുത്തെ എല്ലാം കൈ എത്തി പറിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. പപ്പരയ്ക്ക, പപ്പായ ഇതാണേലും നമുക്ക് കൈയെത്തി കൈയെത്തി പറിക്കാം. എല്ലാം എല്ലാം ചെറുതാണ്, ചെറുത്. ഏറ്റവും ആദ്യമേ ഞാൻ പേര കാണിച്ചു, അതിനകത്ത് നിറയെ പേരയ്ക്ക ഉണ്ടായിരുന്നു. പേരയ്ക്കാണെങ്കിലും നമുക്ക് കയ്യെത്തി പറിക്കാൻ പറ്റുന്ന രീതിയിലാണ്. നമ്മളിവിടെ വൈകിട്ടൊക്കെ ഇറങ്ങിയിരിക്കുമ്പോൾ താറാവിൻ്റെ സൗണ്ടും കോഴിയുടെ സൗണ്ടും എല്ലാം ഭയങ്കര ഒരു എന്തോ ഒരു പ്രത്യേക ഫീലാണ്. നമ്മളിപ്പോൾ നമ്മൾ ജോലി സ്ഥലത്തൊക്കെ ആയിരിക്കുന്നവർക്ക് ഈ ഒരു ഇത് വേണമെങ്കിൽ നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലായിരിക്കും, മീൻസ് നമ്മൾ ലീവിൽ വരുമ്പോഴേ നമുക്ക് ഈ ഫീലിങ്സൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അതിപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവർക്കാണെങ്കിൽ നാട്ടിൽ വരാനും ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. കാരണം വർഷത്തിലൊരിക്കൽ വരുന്നവർക്കൊക്കെ ആണെങ്കിൽ ചക്ക, ഇത് ചക്കയാണ്, ചെറുതാണ് പക്ഷെ ആയി വരുന്നതേ ഉള്ളൂ. ചക്കയും ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ മാങ്ങ എല്ലാ പപ്പരിക്ക തേങ്ങ എല്ലാം നമുക്ക് കയ്യെത്തി പറിക്കാം. പ്ലാവിലെ ചക്കയും അതേപോലെ തന്നെ നമുക്ക് കയ്യെത്തി പറിക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ കയ്യെത്തി പറിക്കാം. അത്യാവശ്യം പ്ലാവിൽ നിറച്ച് ചക്കയുണ്ട്. നമ്മുടെ നാടൻ പപ്പ പപ്പരയ്ക്ക നല്ല വിളഞ്ഞ കിടപ്പുണ്ട്. ഈ ഒരു രീതിയിൽ അധികം പഴുക്കാതെയും പച്ചയായിട്ടും തിന്നാതെ, മീൻസ് ഈ ഒരു ലെവലിൽ നമ്മൾ നമ്മുടെ പപ്പായ മുറിച്ച് തിന്നുകയാണെങ്കിൽ കറുമുറ കടിച്ച് തിന്നാൻ വേണ്ടി നല്ല നല്ല രസമായിരിക്കും, നല്ല സുഖമാണ്. മീൻസ് നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് അറിയാമല്ലോ, നാട്ടിലുള്ളവർക്കാണെങ്കിൽ അറിയാം. ഞാൻ ഡൽഹിയിലാണ്, അപ്പോൾ ഡൽഹിയിലുള്ളവർക്കാണ് മെയിനായിട്ട് ഇതൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഡൽഹിയിലെ എൻ്റെ അവിടെയുള്ള മലയാളീസ് ആണെങ്കിൽ അവർ ആരും കുട്ടനാട്ടിലുള്ളവരല്ല, എല്ലാവരും പല സ്ഥലങ്ങളിലുള്ളവരാണ്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിരുന്നു നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ലൈവിൽ വരണം, അല്ലെങ്കിൽ നാട്ടിലെ അവിടെ കുട്ടനാടിൻ്റെ വീഡിയോസൊക്കെ ഇടണമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ലൈവായിട്ട് തന്നെ വന്ന് വീഡിയോ ഇട്ടത്. നിറയെ കരിവേപ്പുണ്ട്, അതുപോലെ തന്നെ കാന്താരി, കാന്താരിയൊക്കെ നേരത്തെ കാന്താരിയൊക്കെ നിറച്ച് കാന്താരി ഉണ്ടായിരുന്നു ഇവിടുത്തേൽ. ഇപ്പോൾ പക്ഷേ കാന്താരിയൊക്കെ കുറവാണ്.
ഇത് നമ്മുടെ പറങ്കിമാവ്. പറങ്കിമാവിലും കായ്കളെല്ലാം ഉണ്ട്. കശുവണ്ടി, കശുവണ്ടിയുടെ ഇതാണ്. പഴം ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ, ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ ഇരുമ്പിപ്പുളി എന്ന് പറയും. ഇരുമ്പിപ്പുളി. ഇതത്തേലിപ്പോൾ പുളിയൊന്നും കാണാനില്ല. നേരത്തെ നിറച്ചായിരുന്നു. ആ താഴെ തൊട്ട് നമ്മുടെ എൻ്റെ ചോട് തൊട്ട് മേള് വരെ നിറയെ പുളിയായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു സീസൺ കഴിഞ്ഞു എന്ന് തോന്നുന്നു, ഇതിൽ ഒന്നും കാണുന്നില്ല. പേരയാണേലും പേര നിറച്ച് പേരയ്ക്ക നമുക്ക് വരുന്നുണ്ട്. പണ്ട് ചെടികൾ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം ചെടികളൊക്കെ ഒരുപാട് കുറഞ്ഞു നമുക്ക്. കാരണം ഇപ്പോൾ അധികം അങ്ങനെ നോക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് ഒരുപാട് കുറഞ്ഞു. ഇത് വേറെ ഒരു പ്ലാവാണ്. നമുക്ക് രണ്ട് മൂന്ന് പ്ലാവ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും നല്ലതായിട്ട് ചക്കയുണ്ട്. ആയി വരുന്നതേ ഉള്ളൂ, എല്ലാം ആയി വരുന്നതേ ഉള്ളൂ. ഇതിന് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കുളമാണ്, മീൻ കുളമാണ്. നിറയെ മീനുണ്ട്. ഇത് ചില സമയത്ത് വറ്റും. അപ്പോൾ നമ്മൾ നിറയെ മീനൊക്കെ പിടിക്കാറുണ്ട്. നിറച്ച് ആറ്റുമീൻ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടാറുണ്ട്. നമ്മൾ ഇടയ്ക്ക് കോള് കയറി വരുന്നുണ്ട്. നമ്മൾ കുട്ടനാടാണെങ്കിൽ നമ്മുടെ ഇവിടെ കുരുമുളക് കാര്യങ്ങളുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് കായ്കൾ നമുക്ക് കിട്ടാറുണ്ട്. കുരുമുളക് നമ്മൾ പറിക്കാറുമുണ്ട്. ഇതിൻ്റെ മേളിൽ കയറി പോയിട്ട് നമ്മൾ കുരുമുളക് ഇവിടെ പറിക്കാറുണ്ട്. അപ്പോൾ കുട്ടനാട്ടിലെ എല്ലാ സാധനങ്ങളും കിള വെള്ളം കൂടുതലുള്ളത് കൊണ്ട് എല്ലാ സാധനങ്ങളും തന്നെ നന്നായിട്ട് കിളുക്കും. റബ്ബറുള്ള സ്ഥലങ്ങളും ഉണ്ട് കുട്ടനാട്ടിലെ. റബ്ബറും അത്യാവശ്യം നന്നായിട്ട് കിളുക്കുന്നതാണ്. നമുക്ക് ഏലം കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ഇവിടെ ഇല്ലാത്തത്. ഏലം, കാപ്പി ഇവിടെയുണ്ട്. കാപ്പി എല്ലാം നമുക്കിവിടെ പിടിക്കുന്നതാണ്. ഏലം മാത്രമേ നമുക്കിവിടെ അങ്ങനെ എങ്ങും കണ്ടുവരാത്തുള്ളൂ, നമുക്ക് പിടിക്കാത്തുള്ളൂ. കാരണം അതിന് ഒരു പ്രത്യേക ക്ലൈമറ്റ് വേണമല്ലോ. അതുകൊണ്ട് ഏലം മാത്രമേ നമ്മുടെ കുട്ടനാട്ടിൽ കണ്ടുവരില്ല. മാങ്ങയെല്ലാം വിളഞ്ഞ് കിടപ്പുണ്ട്.
തെങ്ങ് നമുക്ക് ഒരുപാടുണ്ട് കേട്ടോ. വീട്ടിലൊരു പത്തിരുപത്തഞ്ചോളം തെങ്ങുണ്ട്. തെങ്ങ് നമ്മുടെ വീട്ടിലെ ആവശ്യത്തേക്ക് നമുക്ക് ആവശ്യമുള്ളപ്പം തേങ്ങ നമുക്ക് കുത്തിയിടാൻ പറിക്കാം. അതുപോലെ തന്നെ നമ്മൾ തേങ്ങ വിൽക്കാറുണ്ട്. അല്ല, ചില സമയങ്ങളിൽ നമ്മൾ തേങ്ങ എല്ലാം കൂടി ഇട്ടിട്ട് തേങ്ങ കൊപ്രയാട്ടി നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കാനും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങയ്ക്കൊന്നും ക്ഷാമമില്ല. തേങ്ങ ഇഷ്ടമാതിരിയുണ്ട്. തേങ്ങ, മാങ്ങ എല്ലാം നമുക്ക് ഇഷ്ടമാതിരി തന്നെ നമ്മുടെ വീട്ടിലുണ്ട്. വിയർത്ത് കുളിച്ച് നല്ല ചൂടാണ്, നല്ല ചൂടാണ്, ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്. അപ്പോൾ നമ്മുടെ വീടും സ്ഥലവും കുട്ടനാടും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതി. ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നിങ്ങൾ കണ്ടോളൂ. നാട്ടിൽ ഒക്കെ ഉള്ളവരാണെങ്കിൽ, വേറെ സ്ഥലങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ കുട്ടനാടൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത് ഒരുപാട് കള്ള് ഷാപ്പുകൾ കാര്യങ്ങൾ, ഷാപ്പിൽ കള്ള് കുടിക്കാൻ മാത്രമല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്, നമുക്ക് ഫുഡ് കാര്യങ്ങൾ, കള്ള് ഷാപ്പിലെ ഫുഡിന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല നല്ല കുട്ടനാടൻ ഷാപ്പ് ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മുടെ കുട്ടനാട്ടിലോട്ട് വരാം. അതുപോലെ തന്നെ നമുക്ക് ബോട്ടിങ്, ഹൗസ് ബോട്ട് കാര്യങ്ങളെല്ലാം നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. അടുത്ത് തന്നെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. നമുക്കതൊന്നും ഞാൻ പറഞ്ഞ പോലെ നമുക്കതൊന്നും പുതുമയല്ല. വേറൊരു നാട്ടിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിക്ക് അത് നല്ല പുതുമയായിരിക്കും. നമ്മളിത് ഡെയിലി കാണുന്നതുകൊണ്ട് നമുക്കത് പുതുമയൊന്നുമല്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ നിങ്ങൾ പറഞ്ഞതുപോലെ, നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ലൈവ് ഇട്ടത്. നമ്മുടെ വീട് പരിസരവും കുട്ടനാടൊന്ന് കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ലൈവിൽ വന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് ഷെയർ ആവുന്നതായിട്ട് നല്ലൊരു വീഡിയോ വീണ്ടും ഷെയർ ചെയ്യുന്നതിന് വരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. പിന്നെ കാണാം. ബാ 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 ബാ. വാവ് വരണ്ട, അവിടെ നിന്നോ, അവിടെ നിന്നോ, കാലയിൽ മുള്ളൊക്കെ കുത്തിക്കൊള്ളും. അവിടെ നിന്നോ, ഇങ്ങോട്ട് വരണ്ട.
വാ, ഇവിടെ നിൽക്കണ്ട കേട്ടോ. ഏ വരുന്നോ? അവിടെ ചെരുപ്പില്ലല്ലോ, ചെരുപ്പില്ലല്ലോ. അവിടെ ഇന്ന് പപ്പ പപ്പ വന്ന് എടുക്കാം. ഏ നിർത്താം നമുക്ക്. ഏ ഹായ് പറഞ്ഞേ, ഹായ് പറ.
Hi.
Hi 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 പറഞ്ഞേ.
Hi.
നമ്മുടെ താറാവിനൊക്കെ കണ്ടോ ചോദിച്ചേ. ആ താറാവിനെ കണ്ടോ ചോദിച്ചേ, താറാവിനെ കണ്ടോ ചോദിച്ചേ, താറാവിനെ കണ്ടോ, താറാവിനെ കണ്ടോ എല്ലാവരും ചേച്ചി? ആ, ഭയങ്കര ചൂടാന്ന് പറ. ആ ഭയങ്കര ചൂടാ, മാത്തുവിന് ഭയങ്കര ചൂടാന്ന് പറഞ്ഞേ. ആ മാത്തു ചൂടാന്ന്. എത്ര എത്ര താറാവുണ്ടെന്ന് പറഞ്ഞ എല്ലാവരോടും?
Two, three, four.
എത്ര? ആ എത്ര എത്ര വൺ ടു ത്രീ പറഞ്ഞേ എത്ര?
Two, three, and go.
ഉം. ആ ആ എത്രയുണ്ട് ടോട്ടൽ? എത്ര എത്ര താറാവുണ്ട്?
Go.
എത്ര താറാവുണ്ടെന്ന് പറയടാ. ഗോയാണോ? താറാവ് എത്രയുണ്ടെന്ന് പറ.
Two, six, six.
ഏ ഏ ഉം. അപ്പം എല്ലാവരോടും ടാറ്റ പറഞ്ഞേ, ടാറ്റ ബൈ ബൈ പറ. Bye bye.
Bye.